സ്തുതിയെത്ര ചൊന്നാലും സ്വർഗാദി സ്വർഗവും, സ്തുതിയെത്ര ചൊന്നാലും സ്വർഗാദി സ്വർഗവും. നന്ദി യേശുവേ. അങ്ങെപ്പോലെ ആരുമില്ല യേശുവേ, അങ്ങെപ്പോലെ ആരുമില്ല കർത്താവേ, അങ്ങെപ്പോലൊരു മനുഷ്യനുമില്ല. ഈ ആരാധന മധ്യയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്, എല്ലാ പുകഴ്ചയ്ക്കും, എല്ലാ സ്തുതികൾക്കും, എല്ലാ ബഹുമാനത്തിനും, എല്ലാ ആദരവുകൾക്കും യോഗ്യനായവൻ യേശു മാത്രമാണ്. ഈ ഭൂമിയിൽ ദൈവമക്കളായ നമ്മൾക്ക് മനുഷ്യൻ തരുന്ന ആദരവുകൾ പോലും എൻ്റെ യേശുവിനോടുള്ള ആദരവാണ്. ഈ ഭൂമിയിൽ ദൈവമക്കളായ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ പോലും അവൻ നമുക്ക് തുറക്കുന്ന നന്മകളാണ്. എൻ്റെ കർത്താവിനെ ഒഴിവാക്കിക്കൊണ്ട്, എൻ്റെ യേശുവിനെ മറന്നുകൊണ്ട്, അവൻ്റെ സാന്നിധ്യത്തെ മറന്നുകൊണ്ട്, അവൻ്റെ വചനത്തെ മറന്നുകൊണ്ട്, അവൻ്റെ പ്രസൻസിനെ മറന്നുകൊണ്ട് എനിക്കൊന്നും വേണ്ട കർത്താവേ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ആരാധനയിൽ പറയാൻ കഴിയും, നീ ഒഴികെ ഈ ലോകത്തിൽ ഞങ്ങൾക്ക് മറ്റാരുമില്ല കർത്താവേ, നീ ഒഴികെ ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല കർത്താവേ. ആകാശം മാറിപ്പോകും, ഈ ഭൂതലങ്ങൾ മാറിപ്പോകും, മാറ്റമില്ലാത്തത് അങ്ങയുടെ വചനമാ. എവിടെങ്കിലും ഞങ്ങൾ അവിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ വിശ്വസ്തനല്ലാത്തോണ്ടല്ല ദൈവമേ, ഞങ്ങളുടെ കുറവാ അത്, ഞങ്ങളുടെ കുറവാ, ഞങ്ങൾക്ക് പറ്റിയ തെറ്റാ അത്. ഞങ്ങൾ അവിശ്വസിച്ചെങ്കിൽ അത് എനിക്ക് പറ്റിയ തെറ്റാ. But you are the faithful God. നീ വിശ്വസ്തനാ കർത്താവേ. എവിടെങ്കിലും ഒരു വീഴ്ച എനിക്ക് പറ്റിയെങ്കിൽ അത് നിന്റെ കുറവല്ല കർത്താവേ, അത് എൻ്റെ കുറവാ കർത്താവേ, അത് എൻ്റെ കുറവാ കർത്താവേ. ഇന്ന് പകൽ ഞാൻ മാനസാന്തരപ്പെടുകയാണ്, ഇന്ന് പകൽ ഞാൻ മടങ്ങി വരികയാണ്, ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുകയാണ്, ഇന്ന് പകൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാ കർത്താവേ. ആ കൈകളെ ഉയർത്തി പിടിച്ച് യേശുവേ, we are celebrating your victory here Lord, we are praising your victory here Lord. കരങ്ങൾ അടിച്ച് ആത്മ നിറവിൽ, രണ്ട് കരങ്ങൾ ഉയർത്തി അടിച്ച് ആത്മ നിറവിൽ. Yes Lord.